വിശുദ്ധ കുർബാന ഉള്ള ദിവസത്തിൻ്റെ തലേ ദിവസം non veg കഴിക്കാമോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, christianwisdom എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നതാണ്. അതിലുപരി പല സ്ഥലങ്ങളിലും പല രീതിയിൽ ഇതിൻ്റെ ഉത്തരങ്ങൾ വ്യാപിക്കുന്ന സാഹചര്യം ഉള്ള ചില ചോദ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ ഈ ചോദിച്ചത്. ഞാനിത് പറയാൻ കാര്യം, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം, ചില ദേവാലയങ്ങളിൽ ശനിയാഴ്ച ഞാൻ പള്ളിയിൽ പോയി കിടക്കുന്നൊരു വൈദികനാണ്. അങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്ക് വെജിറ്റേറിയൻ ഫുഡ് തരും, ചിലർ non veg കൊണ്ടുവരും. അപ്പോൾ ചിലരുടെ വിശ്വാസം ഇത് വെജിറ്റേറിയൻ ആണ് കഴിക്കേണ്ടത്, അല്ലെ ചിലരുടെ വിശ്വാസം non veg ആയാലും കുഴപ്പമില്ല എന്നൊക്കെയാണ്. അപ്പം ഇതിലേതാണ്? ഇനി വൈദിക സെമിനാരി പഠിക്കുന്ന ദിവസം തിങ്കൾ ചൊവ്വ ബുധനാഴ്ച വൈകിട്ട് ചപ്പാത്തിയാണ്. തിങ്കൾ ചൊവ്വ വ്യാഴം ശനി ഞായർ ഇങ്ങനെ 5 ദിവസം കഞ്ഞിയും ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും വൈകിട്ട്, അതായത് ഫാസ്റ്റിംഗ് ഉള്ള ദിവസം അന്ന് രാത്രി നമുക്ക് ചപ്പാത്തിയും തരും. പിറ്റേ ദിവസം ഫാസ്റ്റിംഗ് ഉള്ളതല്ല, തലേ ദിവസം ഫാസ്റ്റിംഗ് ആണെങ്കിൽ അന്ന് വൈകുന്നേരം. അപ്പം ഈ കഞ്ഞി കുടിക്കുന്നത് കുർബാനയുള്ള ദിവസത്തിൻ്റെ തലേ ദിവസം, സെമിനാർ 2 ദിവസമാണ്, ഒന്ന് ബുധനാഴ്ചയും മറ്റൊന്ന് ഞായറാഴ്ചയുമാണ്. അപ്പം ഇത് 2 ദിവസവും തലേ ദിവസം നമുക്ക് കഞ്ഞിയും തരും. അപ്പം അച്ഛന്മാരുടെ ഇടയിലും ഇതിന് ഭയങ്കരമായ കൺഫ്യൂഷനുണ്ട്. ഇതെങ്ങനെയാണ്, ഇതേതാണ് പാലിക്കേണ്ടത് എന്ന രീതിയിലൊരു കൺഫ്യൂഷൻ വൈദികരുടെ ഇടയിലുമുണ്ട്. അപ്പം ഇതിനൊരു ഉത്തരം നൽകുക എന്ന് തന്നെയാണ്. ഞാൻ ഈ ഉത്തരം എവിടെയെങ്കിലും പുസ്തകപരമായി എഴുതിയിട്ടുണ്ടോ എന്നറിയാനൊരു പരിശ്രമം നടത്തി. എൻ്റെ വായനയിൽ എങ്ങും തന്നെ അങ്ങനെയൊരു പുസ്തകം കണ്ടിട്ടില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ ഉത്തരം എന്തായാലും അത് കൃത്യമല്ലാത്തത് കൊണ്ടും ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പല തിരുമേനിമാരോട് ചോദിച്ചു, അതിനുശേഷവുമാണ് ഈ വീഡിയോ ഇടുന്നത്. ഭക്ഷണം കഴിക്കുന്നത് വെജായിരുന്നാലും നോൺ വെജ് ആയിരുന്നാലും യാതൊരു കുഴപ്പമില്ല. വെജ് തന്നെ ആകണം എന്ന് നിർബന്ധമൊന്നുമില്ല. വെജ് ആയാൽ നല്ലത്, നോൺ വെജ് തെറ്റൊന്നുമില്ല. ഇവിടെ എന്താ പ്രശ്നം? ഒറ്റ കാര്യമുള്ളൂ, വളരെ സിമ്പിൾ കാര്യമാണ്. നമുക്കറിയാം, ചില സാഹചര്യങ്ങളിലും ഈ നോൺ വെജ് കഴിച്ചാൽ ചിലപ്പോൾ നമ്മുടെ വയർ അപ്സെറ്റ് ആകാനുള്ള സാധ്യതയുണ്ട്, ബവൽ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ബവൽ പ്രോബ്ലംസ് ഉണ്ടായാൽ പിറ്റേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് അത് തടസ്സമാണ്.
അപ്പം എന്താ വഴി? ഒരു വഴിയേ ഉള്ളൂ, വളരെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. വളരെ ലൈറ്റായിട്ട് ഭക്ഷണം കഴിക്കുക. അതിപ്പം വെജിറ്റേറിയൻ ഫുഡാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പറ ഫുഡ് അങ്ങോട്ട് കഴിച്ചിട്ട് രാവിലെ പ്രോബ്ലം ഉണ്ടാക്കാനും സാധിക്കും. ഇത് അതിൽ നല്ലത് എന്ത് കഴിച്ചാലും അതിലൊരു മിതത്വം പാലിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഏറ്റവും നല്ലതാണ്. നൊയമ്പ് സമയത്ത് വെജിറ്റേറിയൻ തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. എന്നാൽ നോമ്പില്ലാത്ത സമയത്ത് നമുക്ക് യാതൊരു സംശയമില്ലാതെ വെജിറ്റേറിയനോ നോൺ വെജിറ്റേറിയനോ കഴിക്കാം. ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഖാന്തരം അതിൻ്റെ എന്തെങ്കിലും എഫക്റ്റ് മുഖാന്തരം നമുക്ക് പിറ്റേ ദിവസം നടക്കുന്ന ആ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാൻ കഴിയാതെ വരരുത്. അതൊരു തടസ്സമായി നിലനിൽക്കരുത്. അതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പം നമുക്ക് പ്രതിസന്ധിയില്ല. അപ്പം അതിന് വളരെ ലൈറ്റായിട്ട് ഫുഡ് കഴിക്കുക, നേരത്തെ ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള ക്രമീകരണങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കും. എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊരു ഇരുന്നൊരു പള്ളിയിൽ അവർ വെജിറ്റേറിയൻ അല്ല നോൺ വെജിറ്റേറിയൻ തന്നെ തരും. ആ നോൺ വെജിറ്റേറിയൻ തന്നാൽ ഭയങ്കരമായിട്ട് കറികളുണ്ടാക്കുമായിരുന്നു. ഞാൻ അവസാനം സഹി ഇട്ടിട്ട് പറഞ്ഞു, ഞാൻ ഈ ചോറ് കഴിക്കുന്ന നിർത്തി, എനിക്ക് 2 ചപ്പാത്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ലൈറ്റായിട്ട് കഴിക്കുക, അല്പം നേരത്തെ കഴിക്കുക. വെജ് നോൺ വെജ് അതൊരു പ്രശ്നമേ അല്ല. നിങ്ങൾ വൈദികർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആ വൈദികരോടൊന്ന് ചോദിച്ചേക്കുക, അച്ഛൻ വെജിറ്റേറിയൻ ആണോ അതോ നോൺ വെജിറ്റേറിയൻ കഴിക്കുമോ എന്ന് ചോദിച്ചേക്കുക. അതിലുപരി നമ്മൾ കഴിക്കുന്നത്, അതായത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ കഴിക്കുന്നത് വെജിറ്റേറിയൻ ആയിരുന്നാലും നോൺ വെജിറ്റേറിയൻ ആയിരുന്നാലും അത് അതിൻ്റേതായ മിതത്വം പാലിക്കുക. ഒന്നുകൂടെ ആവർത്തിച്ച് പറഞ്ഞാൽ ആരാധനയ്ക്ക് തടസ്സം വരാത്ത രീതിയിൽ നമുക്ക് എന്തും അനുഭവിക്കാം. ആരാധനയ്ക്ക് തടസ്സം വരരുത്. പിന്നെ വയറ് സ്തംഭിച്ചത് കൊണ്ട് എനിക്ക് ആരാധനയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള പ്രതിസന്ധി പരിഭവം ഉണ്ടാകാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കാനിടയാകട്ടെ. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ നമ്മൾ ദൈവത്തോട് അടുപ്പിക്കുന്നുമില്ല, ദൈവത്തിന് അകറ്റുന്നുമില്ല. ഭക്ഷണം മിതത്വമായി നമുക്ക് കഴിക്കാനിടയാകട്ടെ. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ ധൈര്യമായിട്ട് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഉചിതമായ മറുപടി എനിക്കറിയാമെങ്കിൽ പറഞ്ഞു തരും, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് പറയും. ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.